ടെലിവിഷൻ പരമ്പരകളിൽ സ്ഥിരമായി കണ്ടുവരുന്നൊരു കഥാപാത്രത്തെ പെട്ടെന്ന് മാറ്റിയാൽ ആ മാറ്റം പെട്ടെന്ന് ഉൾക്കൊള്ളാനാവില്ല എന്നുള്ളത് സത്യമാണ്. തുടക്കത്തിൽ സ്വീകരിച്ചില്ലെങ്കിലും പതിയെ പ്രേക്ഷക മനസ്സിലേക്ക് ഇവർ ഇടിച്ചു കയറാറുണ്ട്. അതേപോലെയായിരുന്നു chembaneerpoovu പരമ്പരയിലെ രേവതിയെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയ മാറിയത് ആരാധകരെ നിരാശയിലാക്കിയിരുന്നു. ഗോമതി പ്രിയ മാറിയതിന് പകരമായി റബേക്ക സന്തോഷ് ആ വേഷത്തിലേക്ക് എത്തിയെങ്കിലും ഗോമതിയുടെ ആരാധകരിൽ നിന്നും കടുത്ത ആക്രമണമാണ് ആദ്യമൊക്കെ റബേക്കയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നത്. ഇപ്പോഴിതാ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നൊരു പോസ്റ്റ് ചർച്ചയാവുകയാണ്. അൺപോപ്പുലർ ഒപ്പീനിയൻസ് ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ചൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഓരോ താഴ്ചയും വിജയത്തിലേക്കുള്ള കാൽവെപ്പാണ് എന്ന് പറയുന്നത് പോലെ ഇന്ന് ഈ വേദിയിൽ രേവതിയായി ആദ്യത്തെ അവാർഡ് വാങ്ങുമ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ അവാർഡ് എനിക്കൊരു പ്രചോദനമാണ്. ഇനിയും ഹാർഡ് വർക്ക് ചെയ്യാനും ഓരോ സീനും എന്നാൽ ആവും വിധം ഭംഗിയാക്കാൻ ശ്രമിക്കാനും. രേവതിയെ ഞാനും അത്രയധികം സ്നേഹിക്കുന്നു. രേവതിയാവാനും ഈ അവാർഡ് സ്വീകരിക്കാനും എനിക്ക് അവസരം തന്ന ദൈവത്തിനും ചുരുങ്ങിയ കാലയളവിൽ എന്നെ നിങ്ങളുടെ രേവതിയായി സ്വീകരിച്ച പ്രേക്ഷകർ, എനിക്ക് സപ്പോർട്ട് തരുന്ന ചാനൽ, സി പി ഫാമിലി, എന്റെ ഫാമിലി, ഫാൻസ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കഴിഞ്ഞ ദിവസം തനിക്ക് ലഭിച്ച ഒരു അവാർഡിന്റെ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചുകൊണ്ട് റബേക്ക സന്തോഷ് പങ്കുവച്ച കുറിപ്പാണിത്. എന്നാൽ പിന്നാലെ നടിയുടെയും ചെമ്പനീർ പൂവിലെ സഹപ്രവർത്തകരുടെയും സമാധാനം നഷ്ടപ്പെട്ട പ്രശ്നങ്ങളാണ് തലപൊക്കിയത്. വളരെ പെട്ടെന്ന് മിനിസ്ക്രീൻ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ പരമ്പരയാണ് chembaneerpoovu. എന്നാൽ ആ പരമ്പരയിൽ നിന്നും നായികയായി അഭിനയിച്ച ഗോമതി പ്രിയ മാറുകയും പകരം റബേക്ക സന്തോഷ് ആ വേഷത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ ഗോമതിയുടെ ആരാധകരിൽ നിന്നും കടുത്ത ആക്രമണമാണ് റബേക്ക നേരിട്ടത്. സീരിയലുകളിൽ നിന്നും പ്രധാന താരത്തെ അവതരിപ്പിച്ചിരുന്ന താരങ്ങൾ മാറുന്നതും പുതിയ ആളുകൾ വരുന്നതുമൊക്കെ സർവ്വസാധാരണമാണ്. ചിലപ്പോൾ പുതിയ ആൾ മുമ്പത്തെ ആളേക്കാൾ നന്നായി അഭിനയിക്കുകയും കഥാപാത്രത്തിന്റെ സ്വീകാര്യത കൂട്ടുകയും ചെയ്യും. എന്നാൽ മറ്റ് ചിലപ്പോഴാകട്ടെ നേരെ തിരിച്ചും സംഭവിക്കാം. പുതിയ താരത്തെ പ്രേക്ഷകർ അംഗീകരിക്കാതെ വരും. അതായിരുന്നു ചെമ്പനീർ പൂവിലും സംഭവിച്ചത്. എന്നാൽ കുറച്ചു കാലമായി റബേക്കയ്ക്കെതിരെയുള്ള ആക്രമണങ്ങൾ ശമിച്ചിരിക്കുകയാണ്. എന്നാൽ റബേക്കയ്ക്കിപ്പോൾ അവാർഡ് കിട്ടിയതോടെ വീണ്ടും പ്രശ്നങ്ങൾ തലപൊക്കിയിരിക്കുകയാണ്. റബേക്ക അവാർഡ് വിശേഷം അറിയിച്ചതോടെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി എത്തിയത്. തുടക്കം ഉള്ള രേവതിയായിരുന്നു നല്ലത്. ആ അവാർഡ് കിട്ടേണ്ടത് പ്രിയയ്ക്കല്ലേ, അധികം പറയാനില്ല, ഉളുപ്പ് വേണം. എന്തോ കാണിച്ചിട്ടാണോ ഈ അവാർഡ് കിട്ടിയത്? ഈ അവാർഡ് കിട്ടാനുള്ള ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല ചേച്ചി, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു അവാർഡ് എന്നൊക്കെ പറയുന്നത് ആ വ്യക്തിയുടെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ അവാർഡിന് എന്തെങ്കിലും അർഹത തനിക്കുണ്ടോ? കഴിഞ്ഞ എട്ട് മാസത്തെ കഷ്ടപ്പാടുകൊണ്ട് പ്രിയയല്ലേ ഈ രേവതിക്ക് ജീവൻ നൽകിയത്. അപ്പോൾ ശരിക്കും ഈ അവാർഡിന് അർഹത പ്രിയ തന്നെയാണ്. ഞങ്ങളെപ്പോലെ തന്നെ തനിക്കും അറിയാം. അപ്പോൾ പിന്നെ ഈ പലകയും പൊക്കി പൊക്കിപ്പിടിച്ചുള്ള പ്രഹസനങ്ങളൊക്കെ വെറും അല്പത്തരമല്ലേ എന്നായിരുന്നു വിമർശനങ്ങൾ.